നിങ്ങളിന്ന് ജീവിതത്തിൻ്റെ ഒരു ഡെഡ് എൻഡിൽ വന്ന് നിൽക്കുകയാണോ? മുമ്പോട്ട് വഴിയൊന്നും കാണാൻ കഴിയാതെ ആകെ ആവലാതിപ്പെട്ട് മനസ്സിടറി നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ മെസ്സേജ് നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ ആലോചനയാണ്. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു, യഹോവയുടെ കൈ അത് പ്രവർത്തിച്ചുവെന്നും ഇസ്രയേലിൻ്റെ പരിശുദ്ധൻ അത് സൃഷ്ടിച്ചുമെന്നും എല്ലാവരും ഗ്രഹിക്കേണ്ടതിന് തന്നെ അവനത് ചെയ്തു. അതെ, നമുക്ക് വേണ്ടി ദൈവത്തിന് അത്ഭുതകരമായത് ചെയ്യാൻ കഴിയും. നമുക്ക് വേണ്ടി ദൈവത്തിന് പുതിയ പുതിയത് സൃഷ്ടിക്കാൻ കഴിയും. ഇതുവരെ ആരും കണ്ടിട്ടില്ലാത്ത, ആരുടെയും മനസ്സിൽ ചിന്തിച്ചിട്ടില്ലാത്ത അത്ഭുതകരമായിട്ടുള്ള സൂപ്പർ നാച്ചുറൽ മിറക്കിൾസ് ദൈവം ഈ ദിവസങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. കാരണം ദൈവത്തിൻ്റെ വചനം അത് സാക്ഷ്യപ്പെടുത്തുന്നു. ദൈവത്തിൻ്റെ കരം നേരിട്ടിറങ്ങി പ്രവർത്തിക്കുന്ന ചില അത്ഭുതങ്ങൾ നിങ്ങൾ ഈ ദിവസങ്ങൾ കാണാൻ പോകുകയാണ്. ഇന്നത്തെ ഈ മെസ്സേജ് നിങ്ങൾ തുടർന്ന് കേൾക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിശ്വാസം പകരുന്ന വാക്കുകളാണ്. ദൈവം അത്ഭുതം പ്രവർത്തിക്കും എന്നുള്ളതാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ള സന്ദേശം. May God bless you. Praise the Lord. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്ന് അല്പനിമിഷം ദൈവവചനത്തിൽ നിന്നുള്ള ചില ചിന്തകളാണ് നിങ്ങളോട് പങ്കിടാനായിട്ട് ആഗ്രഹിക്കുന്നത്. ദൈവം നേരിട്ട് ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ചില മൊമെൻറ്റ്സ് ഉണ്ട് കേട്ടോ. അതെപ്പോഴാണെന്നറിയാമോ? നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത, മറ്റാർക്കും നമ്മളെ സഹായിക്കാൻ കഴിയാത്ത ചില മൊമെൻറ്റ്സ് ഉണ്ട്. അന്നേരം നമ്മൾ ചിന്തിക്കും, എൻ്റെ ജീവിതം ഇവിടെ അവസാനിക്കുകയാണോ എന്ന്. എന്നാലല്ല, ആ സന്ദർഭത്തിലാണ് ദൈവം നേരിട്ട് നമുക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കുന്നത്. ദൈവത്തിൻ്റെ കരത്തിൻ്റെ അത്ഭുതം ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ ഇന്നും തീർന്നിട്ടില്ല. ഇന്നും ദൈവം അത്ഭുത മന്ത്രിയാണ്. അവൻ പ്രവർത്തിച്ചാൽ ആർക്കും തടുക്കുവാനും കഴിയില്ല. അപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ ചില ഫൈനൽ മൊമെൻറ്റ്സിൽ നമ്മൾ വന്ന് നിൽക്കുമ്പോൾ, അതായത് ഇനി മുമ്പോട്ട് ഭാവിയില്ല, ഇനി മുമ്പോട്ട് വഴിയില്ല എന്ന് തോന്നുന്ന ചില ചില സന്ദർഭങ്ങളുണ്ടല്ലോ, അവിടെ ദൈവം നേരിട്ട് ഇറങ്ങി പ്രവർത്തിക്കുമെന്നുള്ള ഒരു സന്ദേശമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കിടാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു ആശയം എൻ്റെ ഉള്ളത്തിൽ വന്നത് ഞാനൊരു വചനഭാഗം വായിച്ചപ്പോഴാണ്. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാമത്തെ അധ്യായം അതിൻ്റെ ഇരുപതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, യഹോവയുടെ കൈ അത് ചെയ്തു എന്നും ഇസ്രയേലിൻ്റെ പരിശുദ്ധൻ അത് സൃഷ്ടിച്ചു എന്നും എല്ലാവരും കണ്ട് അറിഞ്ഞ് വിചാരിച്ച് ഗ്രഹിക്കേണ്ടതിന് തന്നെ. ഇവിടെ പറയാണ്, യഹോവയുടെ കൈ അത് ചെയ്തു എന്നും ഇസ്രയേലിൻ്റെ പരിശുദ്ധൻ അത് സൃഷ്ടിച്ചു എന്നും മറ്റുള്ളവർ കണ്ട് അറിയേണ്ടതിന് തന്നെ. അപ്പം നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് ചിലത് സൃഷ്ടിക്കാൻ കഴിയും. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ദൈവത്തിന് നേരിട്ട് ഇറങ്ങി പ്രവർത്തിക്കാൻ കഴിയും. ഇസ്രായേൽ ജനത്തിൻ്റെ മിസ്രയീമിൽ നിന്ന് വാഗ്ദത്ത ദേശത്തിലേക്കുള്ള യാത്രയിൽ ഇത് പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്.
അവർ ഭക്ഷണത്തിനു വേണ്ടി വിശന്നപ്പോൾ അവർ മോശയോട് തർക്കിച്ചു. മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത വിധത്തിൽ ദൈവം നേരിട്ടിറങ്ങി അവർക്ക് വേണ്ടി അത്ഭുതം ചെയ്തു കൊടുത്തു അല്ലേ? ഉയരത്തിൽ നിന്ന് ദൈവം മന്ന അവർക്ക് പൊഴിപ്പിച്ചു കൊടുത്തു, കാടപ്പക്ഷിയെ കൊടുത്തു. അങ്ങനെ ആ യാത്രയിലുടനീളം മനുഷ്യബുദ്ധിക്ക് അപ്പുറത്തുള്ള കാര്യങ്ങളാണ് ഇസ്രായേൽ ജനം കണ്ടത്. മറ്റാർക്കും ഇതുവരെ ദൈവം ചെയ്തിട്ടില്ലാത്ത ചില സൂപ്പർ നാച്ചുറൽ മിറക്കിൾസ് ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി ചെയ്തു. ആ ദൈവം ഇന്നും പ്രവർത്തിക്കാൻ ശക്തനാണ്. ആ ദൈവത്തിൻ്റെ പ്രവർത്തികൾക്ക് ഇന്നും അവസാനമില്ല. ഇന്നും ദൈവം പുതിയ കാര്യങ്ങളെ സൃഷ്ടിക്കാനും ഇനി ആരും കേട്ടിട്ടില്ലാത്ത വിധത്തിലുള്ള അത്ഭുതങ്ങൾ ചെയ്യാനും കഴിയും. ഈ കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ ഒരു അനുഭവം പങ്കുവച്ചു. താന് കാനഡയിലാണ് ദീർഘവർഷങ്ങളായിട്ട്. താൻ കടന്നു വന്ന ശേഷം തനിക്ക് പി ആർ ഒന്നും കിട്ടിയിട്ടില്ല. തൻ്റെ സഹോദരിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് നാട്ടിൽ പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ തനിക്ക് വർക്ക് പെർമിറ്റുമില്ല. എന്നാൽ തൻ്റെ സഹോദരിയുടെ വിവാഹമായതുകൊണ്ട് നാട്ടിൽ പോയി തിരിച്ച് കാനഡയിലേക്ക് കടന്നു വന്ന സമയത്ത് വളരെ ഭയത്തോടെയാണ് വന്നത്. കാരണം വർക്ക് പെർമിറ്റ് ഇല്ലാതെ, പി ആർ ഇല്ലാതെ ഒരു പക്ഷേ വേണമെങ്കിൽ അവരെ തിരിച്ച് ആര ഇന്ത്യയിലേക്ക് തന്നെ പറഞ്ഞു വിടാം. എന്നാൽ അദ്ദേഹം പറയാ, അവരാ എമിഗ്രേഷൻ ഓഫീസറിൻ്റെ അടുക്കൽ വന്നപ്പോൾ അദ്ദേഹം ആ പാസ്പോർട്ട് പോലും ഓപ്പൺ ചെയ്യാതെ, മറ്റു ചോദ്യങ്ങളൊന്നും ചോദിക്കാതെ തനിക്ക് നേരിട്ടൊരു എൻട്രി കൊടുത്തു. അത് മനുഷ്യബുദ്ധിയിൽ അത്ഭുതമാണ്. കാരണം ആ സമയത്ത് ചോദ്യങ്ങൾ ചോദിച്ച് വേണമെങ്കിൽ അവിടെ ഇരിക്കുന്ന ഓഫീസർക്ക് അവരെ ഡിനൈ ചെയ്യാം. എന്നാൽ നമ്മുടെ ദൈവം ഇന്നും അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനാണ്. താൻ പറഞ്ഞത് ഇങ്ങനെ, ആ സാക്ഷ്യം മറ്റു പലരോടും പറഞ്ഞപ്പോൾ അവർക്കൊന്നും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ദൈവമക്കളെ, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് വേണ്ടി ദൈവം എല്ലാം നന്മയ്ക്കായിട്ട് കൂടി വ്യാപരിപ്പിക്കുന്നു എന്ന് വചനം പറയുമ്പോൾ അത് കള്ളമല്ല, അത് സത്യമാണ്. ദൈവത്തിനെല്ലാം നന്മയാക്കി മാറ്റാൻ കഴിയും. വായിച്ച വചനഭാഗത്ത് പറയാണ്, യഹോവയുടെ കൈ അത് ചെയ്തു എന്നും ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ അത് സൃഷ്ടിച്ചു എന്നും മറ്റുള്ളവർ പറയത്തക്കതുപോലെ ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി നേരിട്ടിറങ്ങി വന്ന് വരും. മാത്രമല്ല, ദൈവം നിങ്ങൾക്ക് വേണ്ടി ചില പുതു വഴികളെ ഒരുക്കിത്തരും. ചിലത് പുതിയത് ദൈവം സൃഷ്ടിക്കും. ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ആ ചെങ്കടലിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ മറ്റാരും കണ്ടിട്ടില്ലാത്തൊരു വഴി അവർക്ക് വേണ്ടി തുറന്നില്ലേ? ഇതുപോലെ നമുക്ക് വേണ്ടി വഴി തുറന്ന് പുതിയത് സൃഷ്ടിച്ച് അത്ഭുതകരമായ, മനുഷ്യബുദ്ധിയിൽ ആശ്ചര്യകരമായ, മറ്റുള്ളവർ കണ്ട് അതിശയിക്കുന്ന നിലയിലുള്ള കാര്യങ്ങൾ ദൈവം ചെയ്യും. ഈ ദിവസങ്ങൾ അത് നിങ്ങൾ കാണാൻ പോകുകയാണ്. ഒന്ന് വിശ്വസിച്ചേ, ഈ ആലോചനയ്ക്ക് ഒരാമേൻ പറഞ്ഞ് നിങ്ങളിരിക്കുന്ന സ്ഥലത്ത് ഒരു നിമിഷം ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ചേ, കർത്താവെ, ഞാൻ ഈ വചനം ഏറ്റെടുക്കുക, എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കരം ഇറങ്ങി വരുമെന്നും ദൈവം എനിക്ക് വേണ്ടി പുതിയത് സൃഷ്ടിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നവർക്കൊന്നും അസാധ്യമല്ല. നമുക്ക് വിശ്വസിക്കാം. എന്തിന് അവിശ്വാസത്തെ ഉള്ളത്തിൽ കൊണ്ട് നടക്കണം? എന്തിന് ഭയപ്പെടണം? നാം ദൈവത്തിൻ്റെ മക്കളല്ലേ? ദൈവത്തിന് നമ്മോട് സ്നേഹമുണ്ട്. ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ഈ വചനം എൻ്റെ ഹൃദയത്തെ വളരെയധികം സ്വാധീനിച്ചു. ഞാനും നിങ്ങളോടൊപ്പം വിശ്വസിക്കുകയാണ്, ദൈവം ഈ ദിവസങ്ങളിൽ നേരിട്ട് എൻ്റെ വിഷയത്തിലും ഇറങ്ങി പ്രവർത്തിക്കും. എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യും, ചിലത് പുതിയത് സൃഷ്ടിക്കും. ഞാനും ഈ ദൂതനെ ഏറ്റെടുക്കുകയാണ്. നമുക്ക് ഒരുമിച്ച് വിശ്വസിക്കാം. അത്ഭുത സാക്ഷ്യങ്ങൾ ഈ വരുന്ന ദിവസങ്ങളിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിത്തരും. നിങ്ങൾക്ക് പ്രയർ റിക്വസ്റ്റുകൾ ഉണ്ടെങ്കിൽ, പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും WhatsApp നമ്പറിലേക്ക് നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റുകൾ അയയ്ക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം അത്ഭുതങ്ങളെ ചെയ്യുന്നവനാണ്. വിശ്വാസത്തിൽ ക്ഷീണിച്ചു പോകാതെ പുതിയ പ്രതീക്ഷകളോടെ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾക്കായിട്ട് കാത്തിരിക്കാം. വാക്കുകളെ ഇവിടെ അവസാനിപ്പിക്കുന്നു. God bless you.